ആഗ്രഹം സഫലീകരിക്കാനായിട്ട് പാപം ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് വിശക്കുമ്പോൾ ആഹാരം കഴിക്കാൻ എനിക്ക് പാപം ചെയ്യേണ്ട കാര്യമില്ല, അതിനകത്ത് പാപം ഉണ്ടാകുന്നില്ല. എന്നാൽ മോഹം പൂർത്തീകരിക്കാൻ ദൈവ വഴി വിട്ട് സഞ്ചരിച്ചാലേ പറ്റൂ. അതുകൊണ്ടാണ് മോഹത്താൽ, ആഗ്രഹങ്ങളാലല്ല, മോഹത്താൽ എൻറ്റൈസ്ഡ് ആയിട്ടുള്ള വശീകരിക്കപ്പെട്ടു പോകുന്ന അവസ്ഥയിലാണ് പ്രലോഭനം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ കൾപ്രിറ്റ്, റിയൽ കൾപ്രിറ്റ് മോഹമാണെന്ന് പറയുന്നത്. ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിക്കപ്പെട്ട വശീകരിക്കപ്പെടുകയാലാകുന്നു. അതുകൊണ്ട് ആഗ്രഹത്തെ മോഹമാക്കുന്ന പൈശാചിക തന്ത്രത്തെക്കുറിച്ച് നമുക്ക് തിരിച്ചറിവുണ്ടായിരിക്കണം. ആഗ്രഹത്തെ ആഗ്രഹമായിട്ട് തന്നെ നിലനിർത്തണം, അതിനെ വഴിവിട്ടുള്ള മോഹമാക്കുവാൻ പാടില്ല. മോഹമാക്കി കഴിഞ്ഞാൽ ആ മോഹം ഗർഭം ധരിച്ച് പാപം പ്രസവിക്കും, പാപത്തെ പ്രസവിക്കും, പാപം മുഴുത്തിട്ട് മരണത്തെ പ്രസവിക്കും. അതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ആഗ്രഹത്തെ മോഹമാക്കുന്നതിന് മുമ്പ് ദൈവികമായി ആഗ്രഹത്തെ സഫലീകരിക്കുവാൻ നമ്മൾ പഠിച്ചേ മതിയാ. അതിന് ഡിസിപ്ലിൻ ആവശ്യമുണ്ട്. ഇവ ഇതിനകത്ത് നോർമൽ വേ, എൻ്റെ വിശപ്പ് മാറ്റാൻ I am eating, ഞാൻ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതും ഗ്ലട്ടണി എന്ന് നമ്മൾ വിളിക്കുന്ന എന്തുവാ തീറ്റഭ്രാന്തും രണ്ടും രണ്ടാണ്. ആഹാരം ഭക്ഷിക്കുന്നത് ഭക്ഷിക്കുന്നത് ദൈവികമാണ്, പക്ഷെ തീറ്റഭ്രാന്തെന്ന് പറയുന്നത് ദൈവികമല്ല. That is sin. കാര്യം അത് എൻ്റെ ശരീരത്തിന് വേണ്ടിയും എൻ്റെ എൻ്റെ ശരീരത്തിന് വേണ്ടിയും ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്. എന്താ, തിന്നാനുള്ള എൻ്റെ മോഹത്തെ പൂർത്തീകരിക്കാനാണ് ഗ്ലട്ടണി എന്ന് പറയുന്നത്. ഡ്രിങ്കിങ് is okay. ഈറ്റിങ്ങിന് ഈറ്റിംഗ് പോലെ നമ്മൾ ഡ്രിങ്കിങ്, നമ്മൾ വെള്ളം കുടിക്കുന്നു അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കുന്നു. എന്നാൽ ഡ്രങ്കൺനെസ് എന്ന് പറയുന്നത്, മദ്യപാനം എന്ന് പറയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ you know party കൂടി കൈൻഡ് ഓഫ് ആ ഒരു ലെവലിലേക്ക് പോകുമ്പോഴത്തേക്ക് എന്തായിത്തീരുന്നു? അത് മോഹത്തിൻ്റെ പൂർത്തീകരണമാകുന്നു. നമുക്ക് ക്ഷീണം വരുമ്പോൾ ഉറക്കം വരുന്നു, നമ്മൾ ഉറങ്ങുന്നു, it's okay. പക്ഷേ സ്ലീപ്പിംഗ് is okay. Laziness എന്ന് പറയുന്നത് ദൈവികമല്ല. ലേസി ആയിട്ട് നടക്കുക. ഞാനിത് ഈ ചില്ലറ ചില്ലറ കാര്യം പറയാൻ കാര്യം, പാപം മോഹം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആകെപ്പാടെ ഈ സെക്ഷൽ ഡിസയേഴ്സ് മാത്രമേ മനസ്സിൽ വരത്തുള്ളൂ. പക്ഷെ ഇതെല്ലാം മോഹത്തിൻ്റെ ഭാഗമാണെന്നാണ് ഞാൻ പറഞ്ഞത്. മോഹത്തിൻ്റെ ഭാഗമാണ് ഗ്ലട്ടണി ഉണ്ടാകുന്നത്, ഡ്രങ്കൺനെസ് ഉണ്ടാകുന്നത്, ലേസിനെസ് ഉണ്ടാകുന്നത്. പിന്നെ സെക്സ് is divine, അതിന് ദൈവം കൊടുത്തിരിക്കുന്ന മാർഗമാണ് വിവാഹം എന്ന് പറയുന്നത്. എന്നാൽ വിവാഹത്തിനപ്പുറത്തേക്ക് ഈ കാര്യങ്ങളെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ പാപം ചെയ്യുകയാണ്. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ, വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ, എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. അപ്പൊ നിർമ്മലമായ വിവാഹ കിടക്ക എന്ന് പറയുന്നത് മാന്യവും ദൈവികവുമാണ്. പക്ഷേ ദുർനടപ്പും വ്യഭിചാരവും എന്ന് പറയുന്നത് ദൈവത്തിന്റെ ശിക്ഷ വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. വിവാഹം എന്ന് പറയുന്നത് മോഹത്തിന്റെ പൂർത്തീകരണമല്ല. പക്ഷേ ദുർനടപ്പ് എന്ന് പറയുന്നത് മോഹത്തിന്റെ പൂർത്തീകരണമാണ്. ഈ മോഹം എന്ന വാക്ക് വളരെ ബ്രോഡാണ് എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോഹം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ സെക്ഷൽ ഡിസയറോ അല്ലെങ്കിൽ എന്താ അങ്ങനെയുള്ള സെക്സ് റിലേറ്റഡ് ആയിട്ട് മാത്രമേ പലപ്പോഴും ആളുകൾ മോഹം എന്ന് പറയുമ്പോഴത്തേക്ക് പറയുന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഏത് മണ്ഡലങ്ങളിലും ഈ മോഹം കടന്നു വരാം. ചില ആളുകൾക്ക് ചില കാര്യങ്ങളിൽ മോഹം കൂടുതലായിരിക്കും. ചിലപ്പം പണമോഹികൾ കാണും, അവര് അധികാരമോഹമില്ലാത്തവരായിരിക്കും. ചിലർക്ക് പണമോഹം കാണത്തില്ല, പക്ഷെ അവർക്ക് അധികാരം അത്യാവശ്യമാണ്. പിശാച് ഓരോരുത്തരുടെയും ബലഹീനത എന്താണോ അത് മനസ്സിലാക്കി അതിനെയാണ് ഉദ്ദീപിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ അലേർട്ടായി തന്നെ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിൽ ഓൾഡ് ടെസ്റ്റമെന്റിലെ ഇസ്രായേലിന്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ആറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ഇത് നമുക്ക് ദൃഷ്ടാന്തമായി ഭവിച്ചു, അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികൾ ആകാതിരിക്കേണ്ടതിന് തന്നെ. ജനം തിന്നുവാനും കുടിപ്പാനും എഴുന്നേറ്റു ഇരുന്നു, കളിപ്പാൻ എഴുന്നേറ്റു എന്ന് എഴുതിയിരിക്കുന്ന പ്രകാരം അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികൾ ആകരുത്. അവരിൽ ചിലർ പരസംഗം ചെയ്ത ഒരു ദിവസം ഇരുപത്തിമൂവായിരം പേർ വീണതുപോലെ നിങ്ങൾ പരസംഗം ചെയ്യരുത്. അവരിൽ ചിലർ പരീക്ഷിച്ച് സർപ്പങ്ങളാൽ നശിച്ചു പോയത് നാം കർത്താവിനെ പരീക്ഷിക്കരുത്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതം എന്ന എൻ്റെ മെസ്സേജിനകത്ത് ഞാൻ ഇതിൻ്റെ ഓരോ ഓൾഡ് ടെസ്റ്റമെന്റ് പാസേജസും പറഞ്ഞ് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ആ ആ സി ഡിക്കകത്ത്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഇവിടെ എന്താണ്? ദുർമോഹികളാകരുത്, lust after evil things, idolaters ആകരുത്, ഫോർണിക്കേഷൻ വിഗ്രഹാരാധന വിഗ്രഹാരാധന ഉണ്ടാകരുത്, വ്യഭിചാരം അല്ലെങ്കിൽ പരസംഗം ഉണ്ടാകരുത്. ഓരോരുത്തരും ഓരോരോ ഇതിനകത്ത് എല്ലാം കൂടെ എല്ലാവരും ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷെ എല്ലാം ചെയ്തില്ല എന്ന് വെച്ചോണ്ട് അവർ മോ ദുർമോഹികളല്ലെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചിലർക്ക് പണമോഹം, ചിലർക്ക് കസേരമോഹം, ചിലർക്ക് സുഖമോഹം, ലക്ഷറി ആയിരിക്കും ചിലരുടെ ഏറ്റവും വലിയ മോഹം, ചിലർക്ക് ജ്ഞാനം പ്രാപിക്കാനുള്ള വലിയ മോഹമായിരിക്കും, എല്ലാം അറിയണം അറിയണം എന്നുള്ളതായിരിക്കും. അതുപോലും ഒരു പരിധിക്ക് അപ്പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് എന്താണ്? മോഹത്തിന്റെ ഭാഗമാണ്, മോഹത്തിന്റെ ഭാഗം. അങ്ങനെ ഇപ്പൊ ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, നമ്മുടെ ഈ സമൂഹത്തിൽ ഇപ്പൊ വന്ന് വന്ന് ഈ ചിലപ്പോൾ പറയും ജ്ഞാനം പ്രാപിക്കുന്ന തെറ്റാണോ? ജ്ഞാനം പ്രാപിക്കുന്ന തെറ്റല്ല, പക്ഷേ മനുഷ്യനോട് കരുണ കാണിക്കാൻ ചിലപ്പോൾ നമ്മൾ മറന്നു പോയെന്നിരിക്കും. ജ്ഞാനം പ്രാപിച്ച് പ്രാപിച്ച് ഇപ്പോൾ ഒരു ഒരുത്തൻ സൂയിസൈഡ് ചെയ്യുന്നത് കണ്ടാൽ അവനെ രക്ഷിക്കാനല്ല നോക്കുന്നത്, ഉടനെ മൊബൈൽ ഫോൺ എടുത്ത് അത് വീഡിയോ ഉണ്ടാക്കാനാണ് നോക്കുന്നത്. I am not joking. ഇവിടെ പണ്ട് തിരുവനന്തപുരത്ത് ഒരു കുളത്തിനകത്ത് അങ്ങോട്ടൊരു ചെറുക്കൻ വീണിട്ട് ആ കൊച്ചിനെ രക്ഷിക്കാൻ ആരും നോക്കിയില്ല, എല്ലാവരും അതിന്റെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഫോട്ടോ എടുക്കുന്ന തെറ്റാണെന്ന് ചോദിച്ചാൽ തെറ്റാണോ? ഫോട്ടോ എടുക്കുന്ന തെറ്റാണോ? ഫോട്ടോ എടുക്കുന്ന തെറ്റല്ല, പക്ഷെ നമ്മൾ എന്തായിപ്പോയി? നമ്മൾ കരുണയില്ലാത്തവരും ദൈവികമായ ആ നിലയിൽ നിന്ന് വഴിതെറ്റിപ്പോയവരുമായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്താ മോഹത്തിന്റെ കാര്യം പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള കാര്യങ്ങളുണ്ടായിരിക്കാം. ആഗ്രഹം വേറെ. ജഡത്തിന്റെ ഏത് പ്രവൃത്തിയെയും മോഹത്തിന്, ജഡത്തിന്റെ ഏത് പ്രവൃത്തിയെക്കുറിച്ച് ഇപ്പൊ ഗലാത്യലേഖനത്തിൽ മറ്റും ജഡത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ഏത് പ്രവൃത്തിയും മോഹത്തിന്റെ അധീനതയിലായി പോകാം.
അത് നമ്മൾ ഗ്രഹിക്കണം. അതുകൊണ്ടാണ് ഇവിടെ യാക്കോബ് പറയുന്നു, ഓരോരുത്തൻ പ്രലോഭിപ്പിക്കപ്പെടുന്നത് സ്വന്തം മോഹങ്ങളാൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാണ്. അത് ഇത് മോഹം ഭയങ്കര ഒരു കൽ ഭയങ്കര ഒരു പ്രതിയാണ്, കൾപ്രിറ്റാണ്. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ ആഗ്രഹത്തെ മോഹത്തിൻ്റെ ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാൻ പാടില്ല. അത് വളരെ അലേർട്ടായിരിക്കണം. മോഹം നോർമൽ വേയിൽ സംതൃപ്തമാകത്തില്ല, ആഗ്രഹം നോർമൽ വേയിൽ സംതൃപ്തമാകും. അതുകൊണ്ട് ആഗ്രഹത്തിനപ്പുറത്ത് മോഹം ഒരു തൃഷ്ണയാകുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാമോ? നമ്മൾ അസ്വസ്ഥരാകും. അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ചത്തുപോകുമെന്ന് ചിന്തിച്ചു പോകും. അതല്ലേ ഇവിടെ സംഭവിക്കുന്നേ? അതാണല്ലോ, if I don't get it I am going to die. ഈ മോഹങ്ങളുടെ ഏത് മോഹവും ഉണ്ടാകുന്ന എന്താണ്? നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ നടക്കുകയാണ്. നമുക്കൊരു കാര്യത്തെക്കുറിച്ച് മോഹം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കിട്ടുന്നത് വരെ അതിനുവേണ്ടി നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാണ്, എന്തും. അതിനുവേണ്ടി ഇപ്പം സാത്താൻ എന്ത് ചെയ്യാണ്? അത് സാത്താൻ അതിനെ ദൈവഹിതമായി പൂർത്തീകരിക്കാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സജഷൻസ് തന്നുകൊണ്ടിരിക്കും. സജഷൻസ് തരും. അവൻ പറയും, എടാ അത് ഇപ്പം നമുക്കിപ്പം നമുക്ക് എനിക്കൊരു വീട് വേണമെന്ന് വെച്ചോ, എനിക്കിപ്പം എൻ്റെ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഒരു ലെവലിൽ എനിക്കൊരു വീട് വേണമെങ്കിൽ അതല്ല സാത്താൻ നമ്മളോട് പറയുന്നത്. സാത്താൻ പറയുന്നത് നീ അതിൻ്റെ കൂടിയ ഒരെണ്ണം ഉണ്ടാക്കാനാണ് പറയുന്നത്. എൻ്റെ ഒരു ലെവലിലുള്ള കാറല്ല എനിക്ക് തരാൻ. എപ്പോഴും നമ്മൾ നമ്മുടെ ലെവലിന് മുകളിലത്തെ ഇതിലേക്ക് കയറി പോകാനാണ്. പക്ഷെ സംഭവിക്കുന്നത് എന്താണ്? അതിനുള്ള അപ്പോൾ അപ്പോഴത്തേക്ക് എന്താണ്, അതിനെനിക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാണ്? ഞാൻ നാച്ചുറലി അതിനോടുള്ള തൃഷ്ണ വർദ്ധിച്ചു വരികയാണ്. അതിന് സാത്താൻ കുറച്ച് സജഷൻസും കൂടെ കൊണ്ടുവരും. സാത്താൻ സജഷൻസ് കൊണ്ടുവരുമ്പോഴത്തേക്ക് എൻ്റെ മോഹവും സാത്താൻ്റെ നിർദ്ദേശവും കൂടെ ചേരുമ്പോഴാണ് പാപം ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് സാ നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങൾ പ്രലോഭിപ്പിക്കപ്പെടുന്നത് ആരാണ് പ്രലോഭിപ്പിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സാത്താനാണ്. പക്ഷേ സാത്താൻ നമ്മളെ പ്രലോഭിപ്പിക്കുമ്പോഴും നമുക്ക് മോഹമില്ലെങ്കിൽ സാത്താനെ പ്രലോഭിപ്പിക്കാൻ കഴിയത്തില്ല. എനിക്ക് ഞാൻ ഒരു ദുർമോഹി അല്ലെങ്കിൽ സാത്താൻ എന്നെ എങ്ങനെ പ്രലോഭിപ്പിക്കാനാണ്? എങ്ങനെയെങ്കിലും പറ്റുമോ? പറ്റത്തില്ല. കാര്യം ആഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിന് എനിക്ക് സ്വാഭാവികമായി തന്നെ ദൈവം ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. എനിക്കത് മതിയെങ്കിൽ ഞാൻ എന്ത് സംതൃപ്തനാണെങ്കിൽ സാത്താൻ എന്ത് ചെയ്യാൻ പറ്റും? സാത്താൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഓരോരുത്തർ അവിടെ ഇവിടെ സാത്താന്റെ കാര്യം പോലും പറയുന്നില്ല യാക്കോബ്. സാത്താൻ ടെംപ്റ്റർ ആണെന്നിരിക്കെ ഇവിടെ സാത്താനെ കുറ്റം പറയാനല്ല യാക്കോബ് പരിശ്രമിക്കുന്നത്. യാക്കോബ് പറയുന്നത് നിന്റെ റെസ്പോൺസിബിലിറ്റി നിനക്കാണെന്നാ. ഇത് നിന്റെ കുഴപ്പമാണ്. എന്തുകൊണ്ട്? നിനക്ക് മോഹം സഹിക്കാൻ പറ്റുന്നില്ല. നിന്റെ മോഹം വർദ്ധിച്ചിട്ട് അതിൻ്റെ ആ തൃഷ്ണയില് നീ അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി സാത്താൻ തരുന്ന സജഷൻസ് നമ്മൾ എന്ത് ചെയ്യുന്നു? ഉപയോഗിക്കുന്നു. അപ്പോഴാണ് ഈ പ്രോബ്ലം എല്ലാം ഉണ്ടാകുന്നത്. സാത്താൻ്റെ സജഷൻസ്, ആ ഇതൊരു ഭയങ്കര ട്രാപ്പാണ്. പാപത്തിൻ്റെ മൂലഹേതുവിലേക്ക് നമ്മൾ മടങ്ങിപ്പോയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊരു ഒരു ഭയങ്കര ട്രാപ്പാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. ഗർഭം ധരിക്കണമെങ്കിൽ രണ്ട് ഏജൻസ് ഉണ്ടാകണം, അല്ലാതെ ഗർഭം ധരിക്കത്തില്ലല്ലോ.
അല്ലേ? എന്തൊക്കെയാണ് ഇവിടെ മോഹത്തിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. മോഹം ഒറ്റ സിംഗിൾ ഏജന്റിന് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഗർഭം ധരിക്കാൻ പറ്റില്ല. ഗർഭം ധരിക്കണമെങ്കിൽ അതിനോട് ചേർന്ന് മറ്റൊരു ഏജന്റൂടെ ഉണ്ടാകണം. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ഗർഭധാരണം നടക്കുന്നത്. ഇവിടെ നിങ്ങൾ മോഹിക്കുന്നു. മോഹിക്കുമ്പോൾ വിടർന്നു നിൽക്കുന്ന നിങ്ങളുടെ മോഹങ്ങളിലേക്ക് സാത്താൻ സജഷൻസ് കൊണ്ടുവരികയാണ്. എൻ്റെ മോഹവും സാത്താൻ്റെ സജഷനും കൂടെ കയറുമ്പോൾ ഞാൻ എന്ത് കാണുകയാണ്? മോഹം ഗർഭം ധരിക്കുന്നത് കാണുകയാണ്. ഗർഭം ധരിക്കാൻ പുറത്തുനിന്നുള്ള ഏജന്റ് വേണം. ആ ഏജന്റാണ്, പുറത്തു നിന്നുള്ള ഒരു ഏജന്റാണ് ആര്? സാത്താൻ. അകത്തു നിന്നുള്ള ഏജന്റ് അല്ല. അകത്തു നിന്ന് കയറി വരുന്നത് എന്താണ്? മോഹം. പുറത്തു നിന്ന് വരുന്നത് എന്താണ്? സാത്താൻ സജഷൻസുമായിട്ട് വരികയാണ്. അപ്പൊ അകത്ത് നിൽക്കുന്ന എൻ്റെ മോഹങ്ങളും പുറത്തു നിന്നുള്ള പിശാചിൻ്റെ സജഷൻസും കൂടെ ഒരുമിച്ച് തേരുമ്പോൾ ചേരുമ്പോൾ വിരിഞ്ഞു നിൽക്കുന്ന എൻ്റെ മോഹങ്ങളിലേക്ക്, നിങ്ങളുടെ മോഹങ്ങളിലേക്ക് സാത്താൻ നിർദ്ദേശങ്ങളുമായിട്ട് കൊണ്ടുവരുമ്പോൾ, ആ സജഷൻസ് സ്വീകരിക്കുമ്പോൾ ഗർഭധാരണം നടക്കുന്നു. ഗർഭധാരണം നടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പാപത്തെ പ്രസവിക്കുന്നു. അതുകൊണ്ടാണ് ഈ വേദഭാഗത്ത് യാക്കോബ് പറയുന്നു, നിങ്ങൾ പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ ദൈവത്തെ നിങ്ങൾ കുറ്റം പറയരുത്. കാര്യം ദൈവം ആരെയും പ്രലോഭിപ്പിക്കുകയില്ല. ഓരോരുത്തൻ പ്രലോഭിപ്പിക്കപ്പെടുന്നത് സ്വന്തം മോഹങ്ങളാൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാൽ ആകുന്നു. നമ്മളതിനെക്കുറിച്ച് അടുത്ത സെഷനിൽ നമുക്ക് പഠിക്കാം. വശീകരിച്ച് ആകർഷിക്കപ്പെടുക എന്നൊക്കെ പറയുന്നതൊക്കെ വളരെ അർത്ഥപൂർണമായ കാര്യമാണ്. എന്നാൽ ബേസിക്കലി ഇത്രയും മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. ഒന്ന്, എൻ്റെ മോഹങ്ങൾ വിരിഞ്ഞു നിൽക്കുമ്പോൾ മാത്രമേ പിശാചിന് സജഷൻസ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഒരു ഏജന്റിനെ കൊണ്ട് ഒരിക്കലും ഗർഭധാരണം നടക്കില്ല. അപ്പൊ എൻ്റെ മോഹങ്ങൾ വിരിഞ്ഞു നിൽക്കുകയാണെന്ന് വെച്ചോ, സാത്താൻ സജഷൻസ് കൊണ്ടുവന്നില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ എൻ്റെ മോഹം വിരിഞ്ഞു നിൽക്കുമ്പോൾ സാത്താൻ സജഷൻ കൊണ്ടുവന്ന് ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ എന്ത് നടക്കുന്നു? ഗർഭധാരണം നടക്കുന്നു. ഇതിലേതെങ്കിലും ഒന്നില്ലാതാകണം, എന്നാലേ പാപം സംഭവിക്കാതിരിക്കത്തുള്ളൂ. ഇതിലേതാ സംഭവിക്കാൻ? ഇവൻ നമുക്കിപ്പം പിശാചിനോട് നീ സജഷൻസ് കൊണ്ടുവരരുതെന്ന് പറയാൻ പറ്റുമോ? അത് അവൻ്റെ ജോലിയല്ലേ. അവനോട് എത്ര പറഞ്ഞാലും അവൻ എന്ത് കൊണ്ടുവരും? സജഷൻ കൊണ്ടുവരും. പക്ഷേ അവൻ സജഷൻസ് കൊണ്ടുവരുമ്പോൾ വിരിഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ മോഹം അവിടെ ഇല്ലെങ്കിൽ അവൻ്റെ സജഷൻസ് കൊണ്ട് പ്രയോജനം വല്ലതും ഉണ്ടാകുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് സാത്താനോട് നമുക്ക് പറയാൻ പറ്റില്ല, ദേ ഉള്ള കാര്യം പറഞ്ഞേക്കാം, എന്നെ വെറുതെ പ്രലോഭിപ്പിക്കരുത് കേട്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. അവൻ പ്രലോഭിപ്പിക്കും. അവൻ്റെ പേര് തന്നെ എന്താണ്? പ്രലോഭകൻ എന്നാണ്. അവൻ പ്രലോഭിപ്പിക്കും. പക്ഷേ അവൻ പ്രലോഭനങ്ങളുമായിട്ട് വരുമ്പോൾ അതങ്ങോട്ട് കയറ്റി വെക്കാനായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന നമ്മുടെ മോഹങ്ങളുണ്ടാകരുത്. അതുകൊണ്ട് ഈ മോഹങ്ങളിൽ നിന്നുള്ള മോചനമാണ് ശരിക്കും പാപം സംഭവിക്കാതിരിക്കാനുള്ള നമ്മുടെ ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മോഹം എന്ന് പറയുന്ന ഒരു ചില്ലറ കാര്യമല്ല. അത് ദൈവവചനം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. അത് ഭയങ്കര അപകടകാരിയാണ്. ആഗ്രഹമുണ്ടാകാം, മോഹമുണ്ടാകാൻ പാടില്ല. ആഗ്രഹം തീർക്കാനായിട്ട്, അതിനെ പൂരീകരിക്കുവാനായി ദൈവം നാച്ചുറലി നമുക്ക് അതിനുള്ള റിസോഴ്സസ് തന്നിട്ടുണ്ട്. അതിന് വഴിവിട്ട് പോകേണ്ട കാര്യമില്ല. പക്ഷേ ആഗ്രഹം മോഹമാകുമ്പോൾ, ലസ്റ്റായി വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി പിശാച് അവൻ്റെ സജഷൻസ് തരുന്നു. ഒടുവിൽ അത് പാപത്തിൽ ചെന്ന് പെടുന്നു. അങ്ങനെ സംഭവിക്കരുത്. നമുക്ക് നമ്മുടെ മോഹങ്ങളിൽ നിന്നുള്ള ഒരു വിടുതൽ ആവശ്യം. ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ.